Kerala ത്തിലെ ഗവർണർ എന്ത് തീരുമാനമെടുത്താലും സർക്കാർ പറയും അത് സംഘപരിവാർ അജണ്ട എന്നാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കാൻ ഗവർണർ നിർദ്ദേശം നൽകിയപ്പോൾ അതിനെയും എതിർക്കുകയാണ്. ഈ ഗവർണർ പിണറായി പോര്, ഗവർണർ സർക്കാർ പോര് എവിടെ അവസാനിക്കും?
അവസാനിക്കില്ല. കാരണം രണ്ട് സമാന്തര രേഖകളിലൂടെ പോകുന്ന രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ വക്താക്കളാണ്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തന്നെ തുടരും. അവസാന കാലം വരെയും ഒരുമിച്ച് പോകാതെ കോൺവേർജ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. സമാന്തരമായിട്ട് തന്നെ പോകും.
സർവകലാശാലയുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം മുഴുവൻ നടക്കുന്നത്.
അതെ,
പക്ഷെ അത് വലിയ രീതിയിൽ തന്നെ വിദ്യാർത്ഥികളെ ബാധിക്കാനുള്ള, അവിടുത്തെ ഉദ്യോഗസ്ഥരെ ബാധിക്കാനുള്ള ഒരു കാരണമായി ഇത്തരം പ്രതിസന്ധി മാറില്ലേ?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സർവകലാശാല എന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിൽ ഉയർന്ന നിലവാരം കൈവരുത്താനുള്ള ഒരു സംവിധാനമല്ല. അവർക്ക് അവരുടെ രാഷ്ട്രീയം വളർത്താനുള്ള അറവുശാലകളാണ്. കുട്ടികളെ പഠിപ്പിക്കാതെ പഠിപ്പ് മുടക്കികളാക്കിക്കൊണ്ട് പഠിക്കുന്ന പിള്ളേരുടെ അധ്യയന ദിവസങ്ങൾ, അതായത് സ്വാധ്യായ ദിവസങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നിലവാരം തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെ നിലവാരം തകർത്തെങ്കിൽ മാത്രമേ കൂടുതൽ തൊഴിലില്ലാത്തവരും പട്ടിണിക്കാരും അർദ്ധപട്ടിണിക്കാരും സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ആളുകളിലാണ് CPM-ന്റെ ഊർജം കൂടിക്കൊള്ളുന്നത്. ഒരു ബഹുരാഷ്ട്ര കമ്പനിയിലെ ഉന്നത ശമ്പളം പേറുന്ന ഒരു വൈറ്റ് കോളർ ജീവിയായിട്ട് ഇവിടുത്തെ ഒരു വിദ്യാർത്ഥി മാറിക്കഴിഞ്ഞാൽ CPM-ന് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും അതൊക്കെ. അവൻ ഒരിക്കലും കമ്മ്യൂണിസത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. അവൻ ക്യാപിറ്റലിസത്തെക്കുറിച്ചും ലാഭത്തെക്കുറിച്ചും മാത്രമേ ചിന്തിക്കാറുള്ളൂ. സത്യമാണത്. ഇതേതാണ് ശരി ഏതാണ് തെറ്റാണെന്ന് പറയുകയല്ല. ആ തരത്തിലുള്ളൊരു രീതിയിൽ
വിദ്യാഭ്യാസം നേടിയാൽ വെട്ടാനും കുത്താനും കൊടിസുനിമാരെ ലഭിക്കില്ല.
അതെ, കൊടിസുനിമാരെ ലഭിക്കില്ല, ഗുണ്ടകളെ ലഭിക്കില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന പലരും ഉണ്ടല്ലോ, ഈ സർവകലാശാലയിലെ വൈസ് ചാൻസലറെ എതിർക്കാൻ വേണ്ടിയിട്ട് അനിൽകുമാർ എന്ന് പറയുന്ന വ്യാജ രജിസ്ട്രാറെ എഴുന്നള്ളിച്ചുകൊണ്ട് നടന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, പേരൊന്നും എടുത്ത് പറയുന്നില്ല. അങ്ങനെയുള്ള ഒരു പടയെ സൃഷ്ടിക്കാൻ, കരുത്തുള്ള ഒരു പടയെ സൃഷ്ടിക്കാൻ AKG സെൻ്ററാക്കി സർവകലാശാലയെ മാറ്റാൻ നല്ല ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള സർവകലാശാലകളിലൂടെ കഴിയുന്നില്ല. നോക്കൂ, തമിഴ്നാട്ടിലെ സർവകലാശാലകളിൽ പോലും യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടായ വിദ്യാഭ്യാസം നടക്കുന്നു. കർണാടകയിൽ അങ്ങനെ നടക്കുന്നു, പഞ്ചാബിൽ അങ്ങനെ, എല്ലാ രംഗത്തും എല്ലാ സർവകലാശാലകളിലും പഠിത്തം തന്നെയാണ് മുഖ്യ ജോലി. Kerala ത്തിൽ മാത്രമാണ് ഈ വ്യത്യസ്തത നിലനിൽക്കുന്നത്. അതെന്തുകൊണ്ട്? കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരം. രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം എന്ന് പറയുന്നത് കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരം തന്നെയാണ്. അവിടെ അടിയുണ്ടാക്കുക, പിന്നെ രക്തസാക്ഷികളെ ഉണ്ടാക്കുക, അതും ചെയ്യുന്നുണ്ട്. ജി സുധാകരൻ്റെ അനിയൻ തന്നെ ഒരു രക്തസാക്ഷിയാണ്. അപ്പോൾ അതിനുള്ള രാഷ്ട്രീയം ഇങ്ങനെ ആ രാഷ്ട്രീയത്തിൻ്റെ തീയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക, എണ്ണ പകർന്നു കൊടുക്കുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ രത്നച്ചുരുക്കം അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് സമാധാനത്തിൻ്റെയും അതുപോലെ തന്നെ ദേശസ്നേഹത്തിൻ്റെയും ഒരു അന്തരീക്ഷം സംജാതമാക്കുവാനുള്ള ശ്രമമാണ്.
ഇന്ത്യ അംഗീകരിച്ച ഒന്നാണ് വിഭജനത്തിൻ്റെ വേദന ദിനം എന്ന് പറയുന്നത്. വിഭജനം എന്ന് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം മാത്രമല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന അന്നത്തെ RSSകാരും കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും എല്ലാം ചേർന്നൊരു പ്രസ്ഥാനമാണ്, ഒരു കൂട്ടു പ്രസ്ഥാനമാണ്. ഇന്നത്തെ കോൺഗ്രസ് അല്ല അത്. അത് തെറ്റിദ്ധരിക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി വല്ലാണ്ട്. അന്നൊരു പ്രസ്ഥാനമേ സ്വാതന്ത്ര്യം നയിക്കാനുണ്ടായിരുന്നുള്ളൂ, അതിനുവേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ്. അതിൽ RSSകാർ ചേർന്നു, അതിൽ കമ്മ്യൂണിസ്റ്റുകാർ ചേർന്നു, എല്ലാവരും ചേർന്നു. അവരെല്ലാവരും പിന്നെ പിന്നെ വേറെ പാർട്ടികളിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. അത് പിന്നെ ഇവിടെ രാഷ്ട്രീയ അധികാരം നേടാനുള്ള ഒന്നാക്കി മാറ്റിയപ്പോൾ ആ പേര് അങ്ങനെ നിലനിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന രാഹുൽ കുടുംബം ഞങ്ങളുടെ കുടുംബമാണ് ഇതിന് പിന്നെ സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തത്. തെറ്റ്, അടപാടത്തേ തെറ്റാണ്. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ദേശസ്നേഹമെന്ന് പറയുന്നത് വളർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടി അതിൻ്റെ ഇപ്പോഴുള്ള തുരുത്തുകളായിട്ടുള്ള, തുരുത്തുകൾ എന്ന് പറയാനുള്ള തുരുത്ത് മാത്രമായിട്ടുള്ള കേരളത്തിൽ നിന്നും തുടച്ചു നിൽക്കപ്പെടും. കാരണം ദേശസ്നേഹ പ്രചോദിതരായ ആൾക്കാർക്ക് ഒരു വിദേശ ബൗദ്ധിക ചിന്തകൻ്റെ മസ്തിഷ്കം കടമെടുക്കാനോ വാടകയ്ക്കെടുക്കാനോ കഴിയില്ല. ഇന്ത്യൻ സാഹചര്യങ്ങളിൽ മാത്രമേ അത് വളർന്നു വരികയുള്ളൂ. ദേശസ്നേഹം ഉണ്ടാവുകയും ചെയ്യും, ദേശം പുരോഗമിക്കുകയും ചെയ്ത്. തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരാണ് കമ്മ്യൂണിസ്റ്റുകൾ. പട്ടിണിയും അതുപോലെ പരിവട്ടവും നിരക്ഷരതയും ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് മാത്രമേ കമ്മ്യൂണിസ്റ്റുകാർക്ക് നിലനിൽക്കാൻ പറ്റൂ. വൈറസുകൾക്ക് എങ്ങനെ കടന്നു വരാൻ കഴിയും ഒരു ശരീരത്തിലേക്ക്? ശരീരത്തിന് അനാരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ. ആരോഗ്യമുള്ള ശരീരത്തേക്ക് കടന്നുകൂടാൻ പറ്റില്ല, അത് റെസിസ്റ്റ് ചെയ്യും. ശരീരത്തിലെ രക്ത അണുക്കൾ എന്ന് പറയുന്ന ശ്വേതാണുക്കളുണ്ടല്ലോ, ആ ശ്വേതാണുക്കൾ തടയും ഈ രോഗാണുക്കളെ, ശക്തിയുള്ള ശരീരം. അങ്ങനെ ഈ ശ്വേതാണുക്കൾ തടയുന്നത് പോലെ ഇന്ത്യയിലെ ഈ സംസ്കാരം, ഇന്ത്യയുടെ ഈ സംസ്കാരം, ദേശീയ സംസ്കാരം, ഭാരതത്തിൻ്റെ മൊത്തമായിട്ടുള്ള സംസ്കാരം കമ്മ്യൂണിസ്റ്റത്തെ വളർത്തുന്നതല്ല. അതാണ് കാവി കാണുമ്പോൾ ഇവർക്ക് ഭ്രാന്തിളകുന്നതും ഭാരത മാതാവിനെ കാണുമ്പോൾ വിരളി പിടിക്കുന്നതും. ആ ഒരു തരത്തിലുള്ള ദേശസ്നേഹം ക്യാമ്പസുകളിലേക്ക് പറിച്ച് നടപ്പെടുമ്പോൾ അതിനെ ഭയക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വിഭജനം എന്ന് പറയുന്ന വേദനയുടെ ദിനങ്ങളായിരുന്നു മഹാത്മാഗാന്ധിക്ക് പോലും. സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു അദ്ദേഹം നെഹ്റുവിനെ പോലെ? ഒരിക്കലുമില്ല. ഡയറക്റ്റ് ആക്ഷൻ്റെ ഫലമായി ഇന്ത്യയിലെ നൂറുകണക്കിന് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ അവരുടെ ചോര കറകൾ പുഴകളായിട്ട് ഒഴുകുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സന്തോഷിക്കാൻ കഴിയുമായിരുന്നു. സന്തോഷിക്കാൻ ഒന്നുമില്ലായിരുന്നു അവിടെ, ലഡ്ഡു പൊട്ടിക്കാനും ഒന്നുമില്ലായിരുന്നു അവിടെ. ചോര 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 ചോര, ചുറ്റും ചോര. മനസ്സ് മരവിപ്പിക്കുന്ന, മഥിക്കുന്ന, ഹോണ്ട് ചെയ്യുന്ന, നമ്മളെ എല്ലാ കാലത്തും പിന്തുടരുന്ന അടുത്തുള്ള ദുരന്തങ്ങൾക്കും ദുരിതങ്ങൾക്കുമാണ്. ഒട്ടും ഇങ്ങനെ ഒരു സാഹചര്യത്തെ നേരിടാൻ തയ്യാറാകാതിരുന്ന ഹിന്ദുക്കൾക്ക് അനുഭവപ്പെട്ടു, ഒറ്റപ്പെട്ടു പോയി. പാകിസ്ഥാനിൽ നിന്ന് ആട്ടി ഓടിപ്പിക്കപ്പെട്ടു. സർവ്വതും അവരുടെ കവർന്നെടുത്തുകൊണ്ട് പാകിസ്ഥാൻ അവരെ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യിപ്പിച്ചു. ഇന്ത്യയിൽ നിന്ന് പലായനം ചെയ്തവരാവട്ടെ ഏറ്റവും സമ്പന്നരായ മുസ്ലിങ്ങളായിരുന്നു. ഇവിടെ ഉള്ളതെല്ലാം എടുത്തുകൊണ്ടുപോയി. അതുകൂടാതെ മഹാമനസ്കനായ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നിന്ന് അവരുപേക്ഷിച്ചു പോയ സ്വത്തുക്കൾക്ക് സമാനമായ തുക അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. പിൽക്കാലത്ത് അത് തന്നെയാണ് ആ പണം ഉപയോഗിച്ചുകൊണ്ടുള്ള ആയുധങ്ങൾ കൊണ്ടാണ് ഇന്ത്യയെ അവർ വീണ്ടും വീണ്ടും അവരുടെ രാജ്യം വിഭജിച്ചു കൊടുത്തിട്ടും വീതം വെച്ചു കൊടുത്തിട്ടും വീണ്ടും വീണ്ടും ആക്രമിച്ചു കൊണ്ട് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വീതം വെച്ചു കൊടുത്തിട്ടും അവർക്ക് വേണ്ടുന്നതെല്ലാം വീതം വെച്ച് അതിനപ്പുറവും കൊടുത്തു. ഗാന്ധിജി എന്ന മഹാമനുഷ്യൻ്റെ മഹാമനസ്കത. പക്ഷേ അതിൻ്റെ തിക്തഫലങ്ങൾ നമ്മളിപ്പോഴും രക്തം ചിന്തുന്നതിലൂടെ തന്നെ, ഇന്ത്യക്കാരുടെ രക്തം ചിന്തുന്നതിലൂടെ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പണം ഉപയോഗിച്ചാണ് എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു അവർ എൻ്റെ കയ്യിൽ പൂട്ടുവാനൊരു വിലങ്ങു തീർത്തു എന്ന് പറയുന്ന പോലെ ആ പണം ഉപയോഗിച്ചുകൊണ്ട് അവർ തീർത്തത് വീണകളല്ല, ആയുധങ്ങളാണ്. ആ ആയുധങ്ങൾ കലഹിച്ചുകൊണ്ടിരിക്കുന്നതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും ഇന്ത്യക്കെതിരായിട്ട് തന്നെയാണ്. അവരുടെ ആസ്തി അതായിരുന്നു, അസറ്റ് നമ്മൾ ഇന്ത്യക്കാർ കൊടുത്ത പണമാണ്. ഇപ്പോഴാണ് സിന്ധു നദീജലം തിരുത്തപ്പെടുന്നത്. സിന്ധു നദീജലം മുഴുവനും അന്നൊഴുകിയ ചോര ഇന്നൊഴുകിയ വെള്ളവും അവരിലേക്കാണ്, അങ്ങോട്ടാണ് ഒഴുകിയത്. ഇന്നിപ്പോൾ അതിനെ തടയണേണ്ടത് അതിനെ മിസൈൽ വെച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പാഠം പഠിച്ചിട്ടില്ല ഓപ്പറേഷൻ സിന്ദൂറിലൂടെ. അപ്പം അങ്ങനൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഒരാവശ്യമില്ല മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യത്തെ വിഭജിക്കുക എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല, നിങ്ങളുടെ മതത്തെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നതെന്നാണ് അർത്ഥം. അത് തന്നെയല്ലേ ഇപ്പം സംഭവിച്ചിരിക്കുന്നത് റമീസിൻ്റെ കാര്യത്തിലും. സോന എന്ന് പറയുന്ന പെൺകുട്ടി അവനെ സ്നേഹിച്ചു, അവൻ സ്നേഹിച്ചത് അവൻ്റെ മതത്തെയാണ്. ഇത് പറയാൻ ഈ ഉള്ള കാര്യം പറയാൻ മടിക്കേണ്ട കാര്യമുണ്ടോ? തിരിച്ചറിയേണ്ടതല്ലേ? എന്തിനാ ഓടി ഒളിക്കുന്നത്? 10 വോട്ടുകൾക്ക് മുമ്പിൽ ഓടി ഒളിക്കേണ്ട സത്യമല്ല. അപ്പം ഈ സത്യം, വേദനയുടെ സത്യം അനുഭവിച്ചവർക്ക് അറിയൂ. കേരളത്തിൽ നിന്ന് ആരും ഇത് ദൈവാധീനം പോലെ അനുഭവിച്ചിട്ടില്ല. കേരളം അവിടെയും ഒരു തുരുത്ത് പോലെ നിൽക്കുന്നു, സത്യം അംഗീകരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ വേദനകൾ ഇപ്പോഴും പേറുന്നവർ ധാരാളമായിട്ട്. ഒരിക്കലും ആ ചോര കിനിയുന്ന ഹൃദയത്തെ, അതിൻ്റെ ചോരയുടെ കിനിയലിനെ ഒരിക്കലും തടയാനാവാത്ത വിധം വേദനയുണ്ട് ഉള്ളവരുണ്ട് ഇന്ത്യയിലെ. അവർക്ക് വേണ്ടി ഒരു ദിനം ആചരിക്കുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നം? ആ ദിനമാണ് ഗവർണർ നിയമാനുസാരമായിട്ട് തന്നെ, നിയമമുണ്ട് ഇന്ത്യയിൽ, അത് ആചരിക്കപ്പെടുന്നുണ്ട്, ആഹ്വാനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് ആ ദിനം എന്ന് പറഞ്ഞാൽ നമുക്കൊട്ടും സന്തോഷിക്കാൻ വകയില്ലാത്ത ഒരു ഇരുട്ടിൻ്റെ, ഒരു കാളരാത്രിയുടെ പിറ്റേന്നാണ് ഇന്ത്യയുടെ കൊടി, ബ്രിട്ടീഷ് യൂണിയൻ ജാക്കിൻ്റെ കൊടിയുടെ മേൽ ഉയർന്നു പൊങ്ങിയത്. ഇതുകൊണ്ട് സത്യം നമുക്ക് അംഗീകരിച്ചേ പറ്റി. എന്ന് വെച്ചാൽ ഇനിയും അതുപോലൊന്നും ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു പാഠം കൂടി കുട്ടികളെ, നമ്മുടെ സർവകലാശാല വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഓർമ്മ ദിനം കൂടിയാണത്. അതുകൊണ്ടാണ് ആ ഒരു ദേശസ്നേഹം അവരിൽ ഉൽപ്പാദിപ്പിക്കുന്നത് അപകടകരമാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ് തന്നെ മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്ന് ശക്തിയുക്തം എതിർത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികം മാത്രമാണ്, രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ സമാന്തര യാത്ര മാത്രമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.